ഞാനിന്ന് മീൻ പിടിക്കാൻ പോവുകയാണ്. മീൻ പിടിക്കാൻ പോകുന്നത് പുഴയിലും ആറ്റിലൊന്നുമല്ല. നമ്മുടെ ഏട്ടൻ്റെ വീട്ടിൽ രണ്ട് കുളമുണ്ട്. ഒന്ന് പടുതാക്കുളം. ഇതിൽ തിലോപ്പിയാണ് ഇട്ടിരിക്കുന്നത്. ഇത് ബയോഫ്ലോക്കാണ്. ഈ ബയോഫ്ലോക്കിൽ ചൊടിയൻ എന്നാണ് പറയുക പാലക്കാടൻ ഭാഷയിൽ. വരാലെന്നൊക്കെ കേട്ടിട്ടില്ലേ, അതാണ് ഇതിലിട്ടിരിക്കുന്നത്. കുളം മുഴുവൻ വറ്റിച്ചിരിക്കുകയാണ് കേട്ടോ. എന്നാലേ ഈ വരാലിനെ നമുക്ക് പിടിച്ചാൽ കിട്ടുള്ളൂ. അല്ലാതിരുന്നാൽ പിടിക്കാൻ ഒരു രക്ഷയില്ല. വെള്ളം വറ്റിക്കാതെ നമുക്ക് ആ മീനിനെ പിടിക്കാനേ കിട്ടില്ല. നന്നായി അടിപൊളി ദാ പിടയ്ക്കണ മീനാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഒരു കോരലിൽ തന്നെ കുറച്ച് ചൊടിയന്മാരെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഒക്കെ കിട്ടി. ഇനി അത് കാലിയാക്കാം.
അവർ കിടന്ന് പിടയ്ക്കാണ്. രണ്ടാമത്തെ കോരലിൽ ചൊടിയനും ഉണ്ട്. ചൊടിയൻ്റെ കൂടെ നമുക്കൊരു തിലോപ്പിയ കൂടെ കിട്ടിയിട്ടുണ്ട്. അതിനെ നമ്മൾ ബക്കറ്റിൽ കൊട്ടി മാറ്റി വെക്കണം. കണ്ടില്ലേ, നല്ല ജീവനുള്ള മീനാണ്.
ഇനി ഇനി പിടിച്ചിട്ട് വല്ല
ഇത് പിടിച്ചെടുക്കണമെങ്കിൽ ഇതിന് നല്ല പണിയുണ്ട് കേട്ടോ. വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് ചൊടിയനെയൊന്നും പിടിച്ചാലേ കിട്ടില്ല.
പൊക്കിക്കൂടെ?
ഇത് അതിൻ്റെ കൂടെ ഒരു തിലോപ്പിയ കൂടെ കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണം ബക്കറ്റിന് വെളിയിൽ ചാടിയിട്ടുണ്ട്.
പോരെ.
ഇതാ ഇതാണ് ബില്ലിക്കുട്ടി. ഇവളാണ് നമ്മുടെ ഈ മീൻകുളത്തിൻ്റെ എല്ലാം കാവൽക്കാരി. ഇവളെക്കുറിച്ച് ഞാൻ പിന്നെ ഒരു വീഡിയോ ഇടാം കേട്ടോ. ഞാൻ മീനിനെല്ലാം പിടിച്ച് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നുണ്ട്. ഇവരെ നേരെയാക്കാന്നുള്ളത് വലിയൊരു ടാസ്ക്കാണ്. ഇതാ ഈ ജീവനുള്ള മീനിനെ കൊന്നിട്ട് വേണമല്ലോ നമുക്ക് നേരെയാക്കാൻ. ഇത് തിലോപ്പിയ. ഇതിനെ പിടിക്കുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ കൈ നന്നായി പൊളിഞ്ഞു പോകും. അതിൻ്റെ മുള്ളെല്ലാം വളരെ ഷാർപ്പാണ്. ഇതിനെ കൊല്ലുമ്പോഴും വൃത്തിയാക്കുമ്പോഴൊക്കെ നന്നായി സൂക്ഷിക്കണം. ഞാനതിൻ്റെ ചെളുക്കയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കുന്നുണ്ട്. ഇത് എൻ്റെ കയ്യിൽ നിൽക്കും. ചൊടിയനെ വൃത്തിയാക്കൽ എൻ്റെ കയ്യിൽ നിൽക്കില്ല. അതിനെനിക്ക് ഹരിയേട്ടൻ്റെ സഹായം തന്നെ വേണം. ഇതാ തിലോപ്പിയനെല്ലാം വൃത്തിയാക്കി നന്നായി ഉപ്പിട്ടിട്ട് വൃത്തിയാക്കി കഴുകിയിട്ടുണ്ട്. ഏത് മീനാണെങ്കിലും അത് നന്നായി ഉപ്പിട്ട് കഴുകിയാൽ നന്നായി വൃത്തിയാവും. അങ്ങനെ നമ്മുടെ തിലോപ്പിയ കുട്ടിയും റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത ടാസ്ക് നമ്മുടെ ചൊടിയന്മാരെയാണ്. ജീവനോടെ പിടക്കണ മീനിനെ വൃത്തിയാക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. നമുക്ക് പിടിക്കാനും കിട്ടില്ല കേട്ടോ. അത് കയ്യിൽ പിടിച്ചാലും അങ്ങനെ പെട്ടെന്ന് വഴുക്കി പോകും. അതിൻ്റെ മേത് മുഴുവൻ വഴുവഴുത്തൊരു ദ്രാവകമാണ്. നമ്മൾ പിടിക്കുമ്പോൾ തന്നെ അത് നമുക്ക് മനസ്സിലാവും. ഇനി അത് ചാരത്തിലിട്ട് മുക്കിയിട്ട് വേണം നമുക്ക് നന്നായി ഉരച്ച് വൃത്തിയാക്കാൻ. മിക്കവർക്കും അറിയാലോ, ചൊടിയനെ വൃത്തിയാക്കാൻ ചാരത്തിൽ മുക്കിയിട്ടിട്ട് വേണം നമുക്ക് നന്നായി ഉരച്ചെടുക്കാൻ എന്നുള്ളത്. അങ്ങനത്തെ ചാരത്തിൽ ഹരിയേട്ടൻ മുക്കിയൊക്കെ ഇട്ട് ഞാനും ഹരിയേട്ടനും കൂടെ ഏകദേശം ആ മീനെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഉരച്ചാലാണ് അതിൻ്റെ ചെളുക്കിയും വഴുവഴുപ്പൊക്കെ പോവുള്ളൂ. അങ്ങനെ മീനെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ മോർച്ചറിയിൽ കിടന്ന മൃതശരീരം പോലുള്ള മീനൊന്നുമല്ല, നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനാണ്. ഇതിൻ്റെ കറി വയ്ക്കുന്ന വീഡിയോ ഞാൻ അടുത്തതായിട്ട് ഇടാം കേട്ടോ. എല്ലാവരും ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.